കുടികൊള്ളുന്ന എൻ്റെ നാട് കേരളം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓണാശംസകൾ. Thank you. അല്ലേ? ഇനിയുണ്ട് ഒരുപാടൊന്നും ആണോ? സുരേഷ് ഏട്ടൻ പറഞ്ഞോ? അപ്പോൾ അമ്മ ഒരു മൈക്കൂടെ കൊടുക്കുക, സിന്ധു കൂടെ ഒന്ന് ജോയിൻ ചെയ്തോട്ടെ, കാരണം എൻ്റെ കൂടെ എപ്പോഴും വേണം. ഇത് വീട്ടിൽ പോകുമ്പോൾ കുറുക്കിട്ടിച്ചാൽ നല്ല കൊള്ളാം. കാരണം പുള്ളി കൂടെ നിൽക്കുമ്പോഴേ നമുക്ക് ഒരു ചുമ്മാ. അപ്പൊ തുടങ്ങാം അങ്ങോട്ട്.
സോപ്പാ, അത് സോപ്പാണ്.
ഒന്നും ആശ്ചര്യമില്ല.
ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ ലാലേട്ടൻ പറഞ്ഞു.
വന്നു
അപ്പം നമുക്ക് സുരേഷ് ഗോപിയാണ് ഇവിടെ വന്നത്.
പടം വെച്ചിരിക്കുക അപ്പുറത്ത്.
അതെ, ഇല്ല, നമുക്കൊരാശംസകളെ ആദ്യം ഒന്ന് പറയട്ടെ.
പറയും, ഉറപ്പായിട്ട് പറയും.
അപ്പോൾ സുരേഷ് ഗോപി, സുരേഷ് ചേട്ടനാണ് ഇവിടെ ഈ വേദിയിൽ വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും പറയുക?
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ സ്നേഹം. അതാരും നോക്കാറുമില്ല, പറയാറുമില്ല. ഞാൻ നിങ്ങളങ്ങ് എടുത്തോട്ടെ, തൃശ്ശൂർ ഞാൻ എടുത്തിപ്പോ വളരെ സ്നേഹം, വളരെ സ്നേഹത്തോടെ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓണാശംസകൾ. Thank you.
Okay, ഇപ്പം സുരേഷ് ചേട്ടൻ പറഞ്ഞു. ദിലീപ് ഏട്ടനാണ് വന്നിരുന്നെങ്കിലോ?
നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ് അത്തപ്പൂക്കളത്തൊക്കെ പറയുന്നത് വളരെ ഇഷ്ടമാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ നന്മകളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you, thank you.
Okay, Innocent ഏട്ടനാണ് വന്നത്.
ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോ നിങ്ങൾ ഇവിടെ കിടന്ന് മമ്മ, ചച്ച, പപ്പ, എന്റെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ, അപ്പം നമ്മുടെ മാമുക്കോയ ഏട്ടന്.
അപ്പൊ വളച്ചോനെ നമ്മൾ വരാൻ വൈപോയി മക്കളെ, നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാന്ന് നിങ്ങൾ മ്യൂസിക് അടിക്കുന്നു. അത് വളച്ചോനെ അടിക്കുന്നു മ്യൂസിക്. സിക്ക് ബുക്ക് സിക്ക് ബുക്ക് റെയില് കലക്കിത് പാരടി സ്റ്റൈല്. അല്ല വളച്ചോനെ നമ്മൾ പാടിക്കഴിഞ്ഞാ എസ് എസ് വഴക്കുറയും. അത്ര കണ്ട സത്യല്ലേന്ന്. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഹാപ്പി ഓണം.
ഓക്കെ, നമ്മുടെ ലാലു അലക്സ് ആണ്.
എനിക്കൊന്നേ ഉള്ളൂ പറയാൻ. പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാ എന്താ പറയാ എനിക്കറിയില്ല. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓണാശംസകൾ.
അപ്പം നമ്മുടെ ബാലചന്ദ്ര മേനോൻ വന്നിരുന്നെങ്കിലോ?
എനിക്ക് തൃപ്തിയായി. എടാ കൂട്ടാ, എന്നെ മനസ്സിലായ, എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ മനസ്സിലാകാൻ നിനക്ക് കഴിഞ്ഞില്ലടാ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഹാപ്പി ഓണം.
ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് വന്നിരുന്നെങ്കിലോ? പുള്ളിക്കാരനിപ്പോൾ ഇല്ല.
എന്ത് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതാണ് നമ്മളെ ടീച്ചർമാർ. അപ്പോൾ നിങ്ങൾ സംഘടിപ്പിച്ച ഈ സംഗമം പരിപാടിക്ക് എൻ്റെ നന്മ നിറഞ്ഞ ഓണാശംസകൾ.
പക്ഷേ അപ്പം നമുക്കേതായാലും പഴയതിലേക്ക് വേണ്ടി ഇപ്പോൾ ലാലേട്ടൻ്റെ കൂടുതലായിട്ട് കേൾക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി, സിനിമ
അപ്പം ലാലേട്ടൻ്റെ ഏതാണ് വേണ്ടത്?
നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കണം. എൻ്റെ കയ്യിലുള്ള രണ്ട് സിനിമകളേ ഉള്ളൂ. നിങ്ങൾക്കായിട്ട് ഞാൻ സിനിമ കാണിച്ചു തരാം. ടീച്ചർമാർക്ക്, കൂട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്. കേൾക്കാം പ്രാർത്ഥന കൊള്ളാവോ? നോക്കട്ടെ, ഇന്റർവ്യൂ കൊടുക്കട്ടെ. എന്താ പേര്?
കൊള്ളാം.
കുറേ കാലമായി പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ കൂട്ടിയിട്ട്, പക്ഷേ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെ മുക്കോലയല്ലേ താമസം എന്ന് പറഞ്ഞത്. നല്ല പാട്ടുകാരിയാണ്, ഡാൻസ് കളിക്കും, മിമിക്രി പറയും. ഇതേ കണ്ടില്ലേ ഇപ്പം കാണിച്ചത്? ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ തന്നെ സ്റ്റെപ്പ്.
അയ്യോ ഇല്ല, അയ്യോ എനിക്കറിഞ്ഞൂടെ.
മിമിക്രി പറയും. പിന്നെ ഇങ്ങനെയൊന്നല്ലല്ലേ പറഞ്ഞത്, ഞങ്ങൾ കൈരളി ചാനലിലുകാരാണ് അല്ലേ? എങ്ങനെയൊക്കെയല്ലേ പറഞ്ഞേ?
അഭിനയം മാത്രമേ അറിയുള്ളൂ, പ്ലീസ്.
അഭിനയം മാത്രം അറിയാവൂ. നമുക്കൊക്കെ പേടിയാ സത്യം പറഞ്ഞാൽ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ. കണ്ടോ ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്നെ വിടില്ല ഇവിടെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഏതാ ഒന്നില്ലേ, അതെന്ത് വരാ. ഇവനാണ് നേരത്തെ പറഞ്ഞു എല്ലാം റെഡിയാക്കി വച്ചേക്കാണെന്ന്. ഓക്കെ, ആ രാവണപ്രഭു വേറെ പറഞ്ഞോ? ചിത്രം, രാവണപ്രഭു, പ്രണയം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് വോളിയം കുറച്ചോ? റെഡി വെച്ചോ. ആദ്യം നമുക്ക് ചിത്രം എന്ന സിനിമയിലെ ലാൽ സാറിന്റെ ശബ്ദം കേൾക്കാം.